ഏറ്റവും നല്ല അഡ്വക്കേറ്റായിട്ട് എല്ലാവരും മാറുമെന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ നല്ല തീരുമാനങ്ങൾ നമുക്ക് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. വെച്ചുകൊണ്ടിരിക്കുന്നതിൽ നമുക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ, സംശയദൃഷ്ടിയോടുകൂടി നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെയും അഭിപ്രായം.
മുന്നോട്ട് പോകണം ഒരുപാട്. ഇത് ഇതെന്തിനാണെന്നറിയോ നമ്മൾ ഈ ഒരു ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമുക്ക് പറ്റിയതും നമ്മളിൽ നിരന്തരം ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ബിസിനസ്സുകാരുടെ അബ അബദ്ധങ്ങളെ പറയുന്നത്. അത് എത്ര കണ്ട് മാക്സിമം ഒരു ബിസിനസ്സുകാരൻ്റെ മൈൻഡിലേക്ക് കയറ്റണം എന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്ര ശക്തമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു ഇതല്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ ഇതൊരു "ഏയ്, എന്താണ് ഇവർ ഈ പറയുന്നത്, അങ്ങനെ എന്താണ് ഫയർ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫയർ ചെയ്യണം എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ തോന്നാം.
ആഹാ.
ചിലപ്പോൾ ഒരു ബിസിനസ് മാൻ തന്നെ തോന്നാം എന്താണ് ഇവരിങ്ങനെ പറയണതെന്നൊക്കെ. പക്ഷേ ഇത്തരം അബദ്ധങ്ങൾ ചെയ്ത് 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 സഹിച്ച് സഹിച്ച് മുന്നോട്ട് പോയതിൻ്റെ ദൂഷ്യഫലങ്ങൾ അനുഭവി അനുഭവിച്ച അനുഭവിച്ചതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസാണ് നമ്മൾ പങ്കിട്ടു പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ. ഓക്കെ, ഇനിയും ഉം.
അടുത്തത് നമ്മൾ ഈ ഈ ഒരു ഹൈറാർക്കി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കുള്ളിലൊരു ഭയമുണ്ട്.
ഉം.
നമ്മളുടെ ബിസിനസ്സിലെ ചില കാര്യങ്ങൾ എംപ്ലോയീസിന് അല്ലെങ്കിൽ ഇവരെ ട്രെയിൻ ചെയ്യിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇവർ പോവോ, ബെറ്റർ ആയിട്ടുള്ളൊരു ജോബിന് അവർക്ക് അങ്ങനെ കിട്ടി അവർ ചാടി പോവില്ലേ എന്നുള്ളത് കൊണ്ട് പലതും ഏൽപ്പിക്കാതെ നമ്മൾ തന്നെ ചെയ്യുന്ന അവസ്ഥകൾ കാണാറുണ്ട്. ശരിയാണ്, എല്ലാ ബിസിനസ്സിനും അതിൻ്റേതായിട്ടുള്ള സീക്രട്സ് ഉണ്ട്. ഈ സീക്രട്സ് നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവമാണ്.
അതെ,
പക്ഷേ അതിനർത്ഥം ടീമിനെ ട്രെയിൻ ചെയ്യാൻ പാടില്ലെന്നോ അവരെ ബെറ്റർ ആക്കാൻ പറ്റില്ല എന്നുള്ളതല്ല. അവരെ ബെറ്റർ ആയാലേ നമ്മൾ അവരുള്ളിടത്തോളം കാലം നമുക്കതിൻ്റെ ഫ്രൂട്ട് ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ.
ബെനിഫിറ്റ് കിട്ടും.
അപ്പോൾ ഒബ്വിയസ്ലി അവരെ നല്ല രീതിയിൽ പൊക്കിക്കൊണ്ടുവരണം.
ബിസിനസ്മാൻമാർക്കുള്ള ഏറ്റവും വലിയൊരു പേടി അതാണ് കേട്ടോ. ഞാൻ അനുഭവിക്കുന്ന കാണുന്ന ആളുകളിൽ ഇപ്പം എൻ്റെ കൂടെയുള്ള ആളുകൾ തന്നെ പറയും, ഇതൊക്കെ അങ്ങ് പറഞ്ഞു കൊടുത്താൽ അവനങ്ങ് അപ്പുറം പോവില്ലേ എന്ന്.
ആ, ഒക്കെ പറഞ്ഞു കൊടുക്കണ്ട.
അ- അല്ല,
അവരെ ഏൽപ്പിച്ചിരിക്കുന്ന അവരുടെ കെ പി ഐസിനും കെയറേയും അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആ.
ഒക്കെ പറയണ്ടെന്നല്ല, എ തൊട്ട് സെഡ് വരെ പറയണ്ടെന്നാ പറയണത്. കാരണം അവരെന്താണോ വന്നത് അവിടെ നിന്നാ. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇവരുടെ മൈൻഡ് സെറ്റിൽ തന്നെ എന്താണെന്നറിയോ, ഈ പറയുന്ന ആളുകളുടെ മൈൻഡ് സെറ്റിൽ തന്നെ നമ്മൾ പുതിയൊരാളെ ഇങ്ങ് നമ്മളെ ഫാമിലിയിലേക്ക് കൊണ്ടുവരുമ്പോൾ, ഓ ഇനിയിപ്പം ഞാൻ അവനുള്ള ശമ്പളം കൂടി ഞാൻ പണിയെടുത്തുണ്ടാക്കണം എന്നാ.
ഉം.
ഇതൊക്കെയാണ് മിസ്റ്റേക്സ്.
അതെ. ഉം.
അതായത് ഇവൻ ക്രിയേറ്റ് ചെയ്യും, ഇവൻ ഒന്നും കൂടെ കമ്പനിക്ക് കൂടുതൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഫ്രീ ആവാൻ പറ്റും എന്നല്ല അവർ ചിന്തിക്കുന്നത്.
അല്ല ചിന്തിക്കുന്നത്.
ഞാൻ ഓൾറെഡി ഓടിക്കൊണ്ടിരിക്കുന്നു, ഇതൊന്നും പുറത്തേക്ക് ആർക്കും പറഞ്ഞു കൊടുക്കൂലല്ലോ, അവൻ്റെ കൈ മാത്രമാണ് ഇരിക്കുന്നത്, അവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരാൾ ഇതിലേക്ക് വന്നാൽ അവനുള്ള ശമ്പളം കൂടെ ഇനി ഞാൻ ഇതിൽ വർക്ക് ചെയ്ത് ഉണ്ടാക്കണം എന്നാണ്. ഇത്തരം മൈൻഡ് സെറ്റുകളൊക്കെയാണ് നമ്മൾ ബിസിനസ്മാൻമാർ റിമൂവ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ ഇഷ്ടം പോലെ കേൾക്കുന്നതാണ് കേട്ടോ.
ഉം, അതെ.
ഇഷ്ടം പോലെ കേട്ടത് കൊണ്ട് പറയാണ്, ഒരാൾ വന്നാൽ ഞാൻ പറയാറുള്ളത് ഒരു സിക്സ് ടൈമെങ്കിലും എത്രയാണോ അവന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതിൻ്റെ സിക്സ് ടൈമെങ്കിലും ഇവൻ കമ്പനിക്ക് വേണ്ടി നിർബന്ധമായും കൊണ്ടുവന്നിരിക്കണം.
ഉം. ഉം. അതെ.
ഒരു സിക്സ് ടൈം എങ്കിലും അതിൻ്റെ മുകളിലേക്കാണ് ഇവർ ഇൻസെൻറ്റീവ്സും അലവൻസും മറ്റു കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് അവർക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ആ രീതിയിലൊരു പ്രൊഡക്ടിവിറ്റി നിന്ന് പ്രതീക്ഷിക്കുമ്പോഴേ, നമ്മളത് ഉറച്ചു നിൽക്കുമ്പോഴേ ഈ ക വരുന്ന ആൾ ക്രിയേറ്റ് ചെയ്യുള്ളൂ, ഇവൻ ക്രിയേറ്റ് ചെയ്യുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ.
ഇവിടെ
ഇത്തരത്തിലൊരു ക്രൈറ്റീരിയ നമ്മൾ വച്ചിരിക്കണം. കമ്പനീൻ്റെ ഉള്ളിലേക്ക് ഒരാൾ വന്നാൽ അവനൊരു സിക്സ് ടൈമെങ്കിലും അവൻ ഇൻവെസ്റ്റ് ചെയ്യും, കമ്പനി കൊടുക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ സിക്സ് ടൈമെങ്കിലും ക്രിയേറ്റ് ചെയ്യണം.
അതെ,
അതിന് ആ ഒരു മൈൻഡ് സെറ്റ് നമ്മുടെ ബിസിനസ്മാൻമാർക്ക് വേണം.
തീർച്ചയായിട്ടും. അതെ.
അതെ
അടുത്തത് നമ്മൾ പല എംപ്ലോയീസും കേപ്പബിളാണ്, പക്ഷേ അവരെന്തോ വർക്ക് ചെയ്യുന്നില്ല. അത് കേപ്പബിൾ ആയതുകൊണ്ടാണല്ലോ നമ്മൾ എടുക്കുന്നത്. ഇൻ്റർവ്യൂവിലെല്ലാം ബെസ്റ്റ് പെർഫോം ചെയ്യും. ഓബിയസ്ലി അവർ ഏറ്റവും നല്ല രീതി ഒരു എംപ്ലോയിയുടെ ഏറ്റവും ബെസ്റ്റ് കാണപ്പെടുന്നത് ഇൻ്റർവ്യൂ ടൈമിലാണ്.
അതെ
അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണല്ലോ നമ്മൾ എടുക്കുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ആ എക്സൈറ്റ്മെൻറ്റ് നഷ്ടപ്പെടുന്നു. അപ്പം ഞാൻ ആരെടുത്താലും ഇങ്ങനെയുള്ള ആളുകളാണ് എനിക്ക് കിട്ടുന്നത്. അത് ഇങ്ങനെയുള്ള ആളുകളുടെ കുഴപ്പമല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ ഈ എക്സൈറ്റ്മെൻറ്റ് എന്നും നിലനിർത്താനുള്ള ഒരു കഴിവ് നമുക്ക് വേണം.
ഏ നിലനിർത്താനുള്ള കഴിവ് നമുക്ക് വേണം.
ആ ഇവർ വരുന്നു, ഒരു മാസമൊക്കെ ഭയങ്കരമായി വർക്ക് ചെയ്യുന്നു, പിന്നെ കാണാം, പിന്നെ അതിന് ശേഷം കാണാം ഒന്നിങ്ങനെ ഡൗൺ ആവുന്നു. നമ്മൾ പറയും അവൻ്റെ കുഴപ്പമാണ്, അവൻ്റെ കുഴപ്പമാണ്. ഇവിടെ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും വരുന്നത്? അവനാണ് വലുത്, നമ്മളവിടെ താഴെയാണ്, അവനാണ് വലുത്, അത് ഇന്ന ആളാണ് ഇതിൻ്റെ കാരണം, ഇന്ന ആൾ.
അതെ, നമ്മൾ താഴെയാണ്. ശരി,
നമ്മളെപ്പോഴും മറ്റുള്ളവരെയുള്ള കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അവിടെ നമ്മളൊരു എന്താണ് ഒരു ഇരവാദമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവൻ ചെയ്യുന്നു, ഞാൻ അനുഭവിക്കുന്നു, എല്ലാം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിസിനസ്മാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ വിസ കൊടുത്ത്, റൂം കൊടുത്ത്, സാലറി കൊടുത്ത്, ഇതൊക്കെ ആയിട്ട് കൊണ്ടുവന്ന ഒരുത്തൻ അവനാണ് തീരുമാനിക്കുന്നത് നമ്മളപ്പം ചിരിക്കണം, നമ്മളപ്പം കരയണം എന്നൊക്കെ അനുഭവിച്ചുകൊണ്ടിരി അത് ഈ കുറ്റ അങ്ങനെ പറയുമ്പോൾ നമ്മൾ അവനങ്ങനെ അവനാണ് ഇതിന് കാരണക്കാരെന്ന് പറയുമ്പോൾ, മറിച്ച് എല്ലാറ്റിൻ്റെയും റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുക. ഇവനെ കൊണ്ടുവന്നത് ഞാനാ, ഇവനെ നന്നാക്കി കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം എനിക്കാ, ഉത്തരവാദിത്തമാണ്, ഇത് വേറെ ആരുമല്ലല്ലോ.
ഇല്ലെങ്കിൽ പുറത്ത് ചാടിക്കേണ്ടത് ഞാനാണ്. അതെ അതെ
അപ്പോൾ നല്ലൊരു ഉത്തരവാദിത്ത ബോധം, റെസ്പോൺസിബിലിറ്റി ഓണർമാരെ ഏറ്റെടുത്തേ പറ്റൂ.
അതെ.
ഒരു ചെറിയ മുട്ടുസൂചി പർച്ചേസ് ചെയ്ത തൊട്ട് അങ്ങറ്റുള്ളത് വരെ പർച്ചേസ് ചെയ്യുന്നിടത്തും അതിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിലും വിറ്റ് പോകുക എന്നുള്ള കാര്യത്തിലും അത് സ്റ്റോക്കായി കടക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ പിന്നീട് ഓൻ പർച്ചേസ് ചെയ്ത് കുടുങ്ങി. വെറുതെ പറയാം, മറ്റേ നമ്മൾ പർച്ചേസർ ഏൽപ്പിച്ചിട്ട് ശരി തന്നെ പർച്ചേസ് ചെയ്തു, അത് നമുക്കിവിടെ സ്റ്റോക്കായി, എമൗണ്ട് പോയി, പർച്ചേസർ പർച്ചേസറിൻ്റെ പാട്ടിന് പോകും. അവനെ ബിസിനസ് എന്ന് പറഞ്ഞ സാധനം അവൻ്റേതാണല്ലോ, ഓണറിൻ്റേതാണ്. ഇത്തരം ഈ വിക്ടിം വിക്ടിമിൻ്റെ ചില പ്രയാസങ്ങളൊക്കെ എല്ലാം അവരോട് ഷെയർ ചെയ്യുകയും ഉള്ളതല്ലെങ്കിൽ ഇല്ലാത്തതായിട്ട് കാണിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ കാണിച്ച് ഷെയർ ചെയ്യുന്നത് ഇത് വളർത്താനാണ് എന്നാണ് ഇവൻ്റെ ഒരു വിചാരം. ഇത് ഈ